നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം കലോറി ഡെഫിസിറ്റ് എന്നൊരു പുതിയൊരു പദമാണ്. അതായത് കലോറി കമ്മിയാക്കുക. ഇത് പൊതുവായിട്ട് ഒരുപാട് ശരീരഭാരം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും നമ്മുടെ നാടുകളിലുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ പ്രസവാനന്തരം വളരെ കുറഞ്ഞ കാലഘട്ടം കൊണ്ട് തന്നെ നല്ല സ്ത്രീമായിരുന്ന പല സ്ത്രീകളും പൊണ്ണത്തടിയിലേക്ക് മാറുകയാണ്. അതുപോലെ തന്നെ പുരുഷന്മാരൊരു മുപ്പത് നാൽപ്പതുകളിൽ മുപ്പതുകളിൽ നാൽപ്പതുകൾക്ക് ശേഷമൊക്കെ ഘട്ടം ഘട്ടമായിട്ട് പൊണ്ണത്തടിയിലേക്ക് മാറുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇത്തരം ആളുകൾ ശരീരഭാരം കുറക്കുന്നതിന് മുമ്പ് മനസ്സിലാക്കേണ്ട സംവിധാനങ്ങളെ കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്തത്. കലോറി ഡെഫിസിറ്റ്, കലോറി കമ്മിയാക്കൽ. നോക്കാം എന്താണ് ഈ കലോറി നോക്കാം. നമുക്കറിയാം നമ്മുടെ നാടുകളിൽ വാഹനങ്ങൾ ഓടുന്നുണ്ട്. വാഹനം ഓടുന്ന ഡീസലോ പെട്രോളോ അല്ലെങ്കിൽ ഇലക്ട്രിസി ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചിട്ട് വാഹനങ്ങൾ ഓടുന്നുണ്ട്. ഇതുപോലെ ഒരു വ്യക്തി രാവിലെ എഴുന്നേറ്റിട്ട് രാത്രി വരെ, രാത്രി ഉറങ്ങുന്നത് വരെ അദ്ദേഹത്തിന് ഒരുപാട് ജോലികൾ ചെയ്യേണ്ടതുണ്ട്. ഈ ജോലികൾ ചെയ്യേണ്ട ആവശ്യമായ ഊർജ്ജമുണ്ട്. ഈ ആവശ്യത്തിന് ഊർജ്ജത്തിന്റെ അളവിനാണ് പറയുന്നത് കലോറി എന്ന് പറയാം. അപ്പോൾ ഒരാൾ, അപ്പോൾ അടുത്ത ചോദ്യം വരാവുന്നത് ഒരാൾക്ക് ഒരു ദിവസം ഏകദേശം എത്ര കലോറി ഊർജ്ജം വേണമെന്നാണ്. അത് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിനനുസരിച്ച്, അദ്ദേഹത്തിന്റെ വയസ്സിനനുസരിച്ച്, അദ്ദേഹം ചെയ്യുന്ന ജോലിക്കനുസരിച്ച്, അദ്ദേഹത്തിന്റെ വെയിറ്റിനൊക്കെ അനുസരിച്ച് ഡിപ്പെൻസ് ആയിരിക്കാം. എങ്കിലും ഒരു ആയിരത്തി എണ്ണൂറ് രണ്ടായിരം കലോറിക്കടുത്താണ് ഏകദേശം ഒരാൾക്ക് ഒരു ദിവസം വേണ്ടത്. നോക്കാം, അപ്പോൾ എങ്ങനെ നമുക്ക് കലോറി കമ്മിയാക്കാം എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കണം. ഭക്ഷണം ഒരു ദിവസം മലയാളി മൂന്നും നാലും അഞ്ചും തവണ ഭക്ഷണം കഴിക്കുന്നത്. ഭക്ഷണം കഴിച്ചിട്ട് ഭക്ഷണം ആമാശയത്തിലെത്തിയിട്ട് വിഘടിച്ചിട്ട് ഊർജ്ജമാവും. ഈ ഊർജ്ജം ശരീരം എടുക്കും, ബാക്കിയുള്ള വേസ്റ്റ് മലായിട്ടും മൂത്രമായിട്ടും പുറന്തള്ളും. ഈ എടുക്കുന്ന ഊർജ്ജം ശരീരം ആവശ്യത്തിന് ഉപയോഗിക്കും. അതായത് രാവിലെ മുതൽ രാത്രി വരെ അദ്ദേഹത്തിന് ജോലി ചെയ്യേണ്ട ആവശ്യത്തിന് ആ കലോറി ഉപയോഗിക്കും. ബാക്കി വരുന്ന ഊർജ്ജം ശരീരം കൊഴുപ്പ് രൂപത്തിൽ സംഭരിച്ചു സംഭരിച്ചു വെക്കും. അതാണ് നമ്മുടെ ശരീരത്തിന്റെ വയറ് ഭാഗത്തും സൈഡ് ഭാഗത്തൊക്കെ കാണുന്ന പൊണ്ണത്തടിയായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ ഏകദേശം ഒരാൾക്കൊരു ദിവസം വേണ്ടത് ഒരു ആയിരത്തി എണ്ണൂറ് രണ്ടാ രണ്ടായിരം കലോറിക്ക് അടുത്താണ്. അപ്പോൾ നമ്മൾ ഓവറായിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കുക, ഒരു രണ്ടായിരം കലോറിക്ക് അപ്പുറം നമ്മൾ ഒരു ദിവസം ഭക്ഷണം കഴിക്കുക. അപ്പോൾ അധികം വരുന്ന ഈ ഭക്ഷണത്തെ നേരത്തെ പറഞ്ഞതുപോലെ ശരീരം ചെയ്ത് കൊഴുപ്പ് രൂപത്തിൽ നാളേക്ക് വേണ്ടി സംഭരിക്കും. അപ്പോൾ നമ്മൾ വെയിറ്റ് ലോസ് അല്ലെങ്കിൽ അല്ലെങ്കിൽ ശരീരഭാരം കുറക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഈ ഈ കലോറി എടുക്കുന്ന ഭക്ഷണം എടുക്കുന്നത് കുറക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നുകൂടി പറയാം, ഒരു ആൾക്ക് ഏകദേശം രണ്ടായിരം കലോറി വേണമെന്ന് വിചാരിക്കും ഒരു ദിവസം, ഒരു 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 കോമൺ കണക്ക് വിചാരിക്കും വിചാരിച്ചാൽ മതി. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യാണ്, ബോധപൂർവം ഭക്ഷണം ക്രമീകരിക്കുകയാണ്. ഈ അഞ്ച് നേരത്തെ ഭക്ഷണത്തിന് പകരം രണ്ടോ മൂന്നോ നേരമായിട്ട് ഭക്ഷണം ക്രമീകരിക്കുക. അദ്ദേഹം എന്തൊരു ആയിരത്തഞ്ഞൂറ് കലോറിക്ക് ഭക്ഷണം കഴിക്കുള്ളൂ, അഞ്ഞൂറ് കലോറി കമ്മി വന്നു. മാത്രം അദ്ദേഹം നല്ല വ്യായാമം ചെയ്തു, ഒരു മുന്നൂറ് നാനൂറ് കലോറിക്ക് വ്യായാമം ചെയ്തു. അപ്പോൾ ഈ രണ്ടായിരം കലോറിക്ക് പകരം ഒരു എണ്ണൂറ് കലോറി ഷോർട്ട് വരിക. അഞ്ഞൂറ് കലോറി അദ്ദേഹം ഭക്ഷണം നിയന്ത്രിച്ചു, പിന്നെ മുന്നൂറ് കലോറി അദ്ദേഹം എക്സസൈസ് ചെയ്തു. ഇപ്പോൾ എണ്ണൂറ് കലോറി ഷോർട്ട് വരുമ്പോൾ ശരീരം എന്ത് ചെയ്യും? ശരീരം നേരത്തെ ഡെപ്പോസിറ്റ് ചെയ്തിലെ കൊഴുപ്പ് ശരീരം വീണ്ടും ഉപയോഗിച്ച് ഗ്ലൂക്കോസായി ഉപയോഗിക്കും. ഈ പ്രോസസ്സിലൂടെയാണ് ശരിക്കും എന്ത് ചെയ്യുന്നത്, ശരീരത്തിൽ ഭാരം കുറയുന്നത് എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നുകൂടി ഞാൻ പറയാം, ഒരാൾക്ക് രണ്ടായിരം കലോറി ആവശ്യമുള്ള ദിവസം അദ്ദേഹം എന്ത് ബോധപൂർവ്വം എന്ത് ഭക്ഷണം ക്രമീകരിച്ച് ആയിരത്തഞ്ഞൂറ് കലോറി ഭക്ഷണം കഴിച്ചു.
പിന്നെ അതുപോലെ തന്നെ വീണ്ടും എക്സസൈസ് ചെയ്ത് മുന്നൂറ് കലോറി എക്സസൈസും കത്തി. അപ്പോൾ രണ്ടായിരം കലോറിക്ക് പ- പ- പകരം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് കലോറി ഒരു ദിവസം എത്തുന്നുള്ളൂ. ബാക്കി എണ്ണൂറ് കലോറി പല രീതിയിൽ മാറുകയാണ്, ഷോർട്ട് വരികയാണ്. ഈ ഷോർട്ട് വരുമ്പോൾ ശരീരം എന്ത് നേരത്തെ ഡെപ്പോസിറ്റ് ചെയ്തിട്ടില്ല, അതായത് കൂടുതൽ ഭക്ഷണം കഴിച്ച സമയത്ത് ഡെപ്പോസിറ്റ് ചെയ്ത കൊഴുപ്പിനെ തിരിച്ചെടുക്കുകയും ഘട്ടം ഘട്ടമായി നമ്മുടെ ശരീരത്തിലെ ഈ ഈ കൊഴുപ്പിനെ നീ കത്തിച്ച് കളയുക അല്ലെങ്കിൽ ഇല്ലാതാക്കുകയാണ് ചെയ്യുക. ഇതാണ് ശരിക്ക് ഈ വെയിറ്റ് ലോസ് അല്ലെങ്കിൽ ശരീരഭാരം കുറക്കുന്ന സമയത്ത് ഓരോ വ്യക്തിയുടെ ശരീരത്തിലും ഉണ്ടാകുന്നത്. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ കലോറി കമ്മിയാക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യാം. നമ്മുടെ മലയാളി കഴിക്കുന്ന ഏറ്റവും അപകടം പിടിച്ച രണ്ട് ഭക്ഷണങ്ങളാണ്, ഒന്ന് പഞ്ചസാര, രണ്ടാമത്തെ അരി ഭക്ഷണം. പഞ്ചസാര വളരെ അപകടം പിടിച്ച വസ്തുവാണ്. പക്ഷേ സത്യത്തിൽ ഈ പ- ഈ കരിമ്പിൽ നിന്നുണ്ടാക്കുന്ന ഈ പഞ്ചസാര, കൃത്രിമമായി ഉണ്ടാക്കുന്ന പഞ്ചസാര നമ്മുടെ ശരീരത്തിൽ ഡയറക്റ്റ് ആവശ്യമേ ഇല്ല. അപ്പോൾ പലരും പറയും ഒരു ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ ആവശ്യമുണ്ടല്ലോ, ആ ഗ്ലൂക്കോസിൻ്റെ ആവശ്യം ശരീരം ഭക്ഷണത്തിൽ നിന്നും മറ്റു പാനീയങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഈ വ- വ- വെള്ള കളറുള്ള പഞ്ചസാര, ഈ വിഷം നമ്മുടെ ശരീരത്തിന് ആവശ്യമേ ഇല്ല. ഇത് ഘട്ടം ഘട്ടമായി നമ്മുടെ ശരീരം നമ്മളെ ഈ ഇതിൻ്റെ ഉപയോഗം മാറ്റണം. പഞ്ചസാര ഉപയോഗം മാത്രം മാറ്റില്ല, മധുര പലഹാരങ്ങളുടെ ഉപയോഗം ഘട്ടം ഘട്ടമായിട്ട് മാറ്റി തന്നെ വേണം. അപ്പോൾ നമുക്ക് കലോറി നല്ല കമ്മിയാക്കാൻ പറ്റുള്ളൂ. കാരണം ഈ പഞ്ചസാര ഹെവി ആയിട്ടുള്ള കലോറിയാണുള്ളത്. ഇത് ആമാശയത്തിൽ എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വിഘടിച്ച് പെട്ടെന്ന് ഗ്ലൂക്കോസായി മാറും അത്. അപ്പോൾ ഇത് അ- അനാവശ്യമായിട്ടുള്ളൊരു കലോറി ഊർജ്ജമാണ്. ഈ ഊർജ്ജം എന്ത് ചെയ്യുക, നമ്മൾ നൂറ് ശതമാനം ഈ പഞ്ചസാര ഒഴിവാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ ഏഹ്, അരി ഭക്ഷണം നമ്മൾ ശരാശരി ഒരു ദിവസം നാലും അഞ്ചും തവണ അരി ഭക്ഷണം കഴിക്കുന്നത്. അതായത് രാവിലെ ഒരു പത്ത് മണിക്ക്, ഉച്ചക്ക്, വൈകുന്നേരം നാല് മണി സമയത്ത് സ്നാക്സ്, പിന്നെ രാത്രി നാലഞ്ച് തവണ ഒരു ദിവസം നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, അരി ഭക്ഷണം കഴിക്കുന്നത്. അതൊരു നമ്മൾ കഴിക്കുന്ന അരി ഭക്ഷണത്തിന് ഒരു ഇരുപത് ശതമാനം നമുക്ക് ആവശ്യമുള്ളൂ. ബാക്കി എൺപത് ശതമാനം വേസ്റ്റായിട്ട് മാറുകയാണ്. വേസ്റ്റ് അല്ല, അതെന്ത് ചെയ്യും, അത് വിഘടിച്ചിട്ട് വീണ്ടും വീണ്ടും നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളിൽ കൊഴുപ്പാക്കി നമ്മൾ പൊണ്ണത്തടിയിലേക്ക് മാറുക. അപ്പോൾ ഈ പഞ്ചസാരയും അരി ഭക്ഷണം നിർബന്ധമായിട്ടും പഞ്ചസാര ഒഴിവാക്കുക, അരി ഭക്ഷണം കൺട്രോൾ ചെയ്ത് കഴിക്കേണ്ടതുണ്ട്. എന്നാലേ നമ്മൾ ശരീരഭാരം കുറയുള്ളൂ. മറ്റൊരു പ്രധാന പോയിന്റ്, ശ്രദ്ധിക്കേണ്ട പ്രധാന പോയിന്റാണ് പോർഷൻ കൺട്രോൾ. അത് സിമ്പിളാണ്, കേൾക്കുമ്പോൾ ഒരു വലിയ സംഭവം തോന്നും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് പോർഷൻ ഇതൊന്ന് കൺട്രോൾ ചെയ്ത് കഴിക്കുക, പാകത്തിന് കഴിക്കുക. നമ്മൾ രാവിലെ ഒരു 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 എട്ട് ഇഡലിക്ക് ഉണ്ടെങ്കിൽ ഒരു അഞ്ചോ ആറോ ഇഡലി നിർത്താം. ഒരു പത്തോ പ- പത്ത് അപ്പം അപ്പം കഴിക്കുന്നുണ്ടെങ്കിൽ എന്താ ഒരു ആറോ ഏഴോ അപ്പത്തിലേക്ക് നാലോ അഞ്ചോ അപ്പത്തിലേക്ക് മാറ്റും. പോർഷൻ കൺട്രോൾ ചെയ്ത് കഴിക്കുക. അത് ബോധപൂർവം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ കൂടുതൽ പ്രോട്ടീൻസ് ഉള്ള ഈ ഈ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞു അരിയും പഞ്ചസാരയൊക്കെ കാർബോഹൈഡ്രേറ്റ് ആണ്. അതിൽ അതിലൂടെയാണ് കൂടുതൽ ഊർജ്ജം നമ്മുടെ ശരീരത്തിൽ വരുന്നത്. അത്ര ഊർജ്ജത്തെ നിയന്ത്രിച്ചിട്ട് പ്രോട്ടീൻസ് അധികമുള്ള ഉം, ഏ, ഇറച്ചി, ഉം, മുട്ട, അതുപോലെ മീനൊക്കെ കഴിക്കുക. ഇപ്പോൾ ഈ പ- പല ആളുകളും പറയും ചിക്കൻ കഴിക്കാൻ പാടില്ലെന്ന്. ചിക്കൻ ചിക്കന് പ്രത്യേക കുഴപ്പമൊന്നുമില്ല, ചിക്കൻ നല്ല പ്രോട്ടീനാണ്. ചിക്കൻ ചിക്കൻ കഴിച്ച് തടി കൂടുമൊന്നുമില്ല. അതുപോലെ തന്നെ മീൻ കഴിക്കുമ്പോൾ ഏറ്റവും നല്ല മീൻ മത്തിയാണ്. അതിലാണ് ഏറ്റവും ഒരുപാട് ഈ ഒമേഗ ത്രീ ആസിഡ്സുകളൊക്കെ നല്ല കണ്ടന്റുള്ള മീൻ ഏറ്റവും വരുന്നത് മത്തിയാണ്. അപ്പോൾ പ്രോട്ടീൻസുള്ള ഈ കാർബോഹൈഡ്രേറ്റ് ഭക്ഷണം കുറച്ച് കുറച്ചിട്ട് പ്രോട്ടീൻസുള്ള ഭക്ഷണം കൂടുതൽ കൂട്ടുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ ഈ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ നല്ലോണം കഴിക്കണം. ഫൈബർ അടങ്ങിയ ഭക്ഷണം എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ. ഈ വെജിറ്റബിൾ ഫ്രൂട്ട്സിന് ഏറ്റവും നല്ലത് നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ അത് കൃഷി ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ല നല്ലത്. ഇത് ഫ്രൂട്ട്സ് തന്നെ നമ്മുടെ സീസണൽ ഫ്രൂട്ട്സ് ഒരുപാട് കിട്ടും. പല സീസണും പലപ്പോൾ ഇപ്പം ഇപ്പം നമ്മുടെ നാടുകളിലൊക്കെ ഏകദേശം ഒരു മാങ്ങാക്കാലം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സീസണൽ ഫ്രൂട്ട്സ് അല്ല, ചക്ക, മാങ്ങ, അങ്ങനെ എല്ലാ പഴങ്ങളും നമ്മൾ കഴിക്കേണ്ടതുണ്ട്. അതിൽ പ്രത്യേകിച്ച് കുഴപ്പങ്ങളും നമ്മുടെ ശരീരത്തിന് വരുന്നില്ല. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന കാര്യം ഈ ഹെൽത്തി ഫാറ്റ്, ഫാറ്റിലുള്ള നട്ട്സ്, അതുപോലെ തന്നെ സീഡുകൾ, ഒലീവ് ഓയിൽ, അവക്കാഡോ ഇതൊക്കെ കഴിക്കുകയാണ്. ഇതിപ്പോൾ ഈ നമ്മുടെ നാടുകളിലൊക്കെ ഒരു പ്രത്യേക കൾച്ചർ വരുന്നുണ്ട്. നട്ട്സ് ഇഷ്ടംപോലെ, ഡ്രൈ നട്ട്സ് ഇഷ്ടംപോലെ കിട്ടാനുണ്ട്. അതുപോലെ പിന്നെ പല ഷോപ്പുകളും വരുന്നുണ്ട്. അവിടെ പലതരത്തിലുള്ള സീഡ്സ് വറുത്ത് കഴിക്കാൻ പറ്റുന്ന പല സീഡ്സ് നമുക്ക് മാർക്കറ്റിൽ കിട്ടും. അപ്പോൾ സാമ്പത്തിക ശേഷിയുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, ഇടയ്ക്കൊന്ന് കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ ഈ വെയിറ്റ് ലോസിന് പ്രധാന ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഹൈഡ്രേഷൻ, അത് വെള്ളം കുടിക്കണം. വെള്ളം നല്ലോണം കുടിക്കണം. അതൊരു ശരാശരി ആരോഗ്യം മനുഷ്യർ ദിവസം പതിനഞ്ച് ഗ്ലാസ്സെങ്കിലും വെള്ളം കുടിക്കേണ്ടത്. അത് ഒന്നിച്ച് കുടിക്കല്ല, പല പല ഘട്ടങ്ങളിലായിട്ട് കുടിക്കേണ്ടതുണ്ട്. ഈ വെള്ളം കുടിച്ച് നമ്മുടെ ശരീരത്തിൻ്റെ മെറ്റബോളിസം നല്ല രീതിയിൽ പ്രവർത്തിക്കാനും അതുപോലെ തന്നെ വെയിറ്റ് ലോസിന് ഈ വെള്ളം നല്ലോണം ആവശ്യം. നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ ഈ വെള്ളം നേരെ നമ്മുടെ രക്തത്തിലേക്കൊക്കെ കയറുന്നത്. അപ്പോൾ രക്തത്തിൻ്റെ അളവ് കുറേശ്ശെ കൂടും. കൂടുമ്പോൾ ഹാർട്ട് ഇങ്ങനെ പമ്പ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, രക്തത്തിൻ്റെ അളവും കൂടിയിട്ടുണ്ടാവും. അപ്പോൾ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഊർജ്ജം എത്തിക്കാൻ ഈ ഹാർട്ടിന് കഴിയും. അത് നല്ല നമുക്ക് എനർജി ഫീൽ ചെയ്യുകയും അതുപോലെ വെയിറ്റ് ലോസ് കാര്യങ്ങൾക്ക് നിർബന്ധമായിട്ടും വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യം ആണ്. അതുപോലെ മറ്റൊരു നമ്മൾ ശീലാക്കേണ്ട കാര്യം, നമ്മൾ സ്നാക്സ്, ഈ നമ്മളാണെങ്കിൽ നമ്മളാണെങ്കിൽ കുട്ടികളാണെങ്കിലും പല സമയത്ത് സ്നാക്സ് കഴിക്കും, മിക്കതും ബേക്കറി വസ്തുക്കളായിരിക്കും. ഇതൊക്കെ ഒഴിവാക്കുക, സ്നാക്സിൻ്റെ ഉപയോഗം ഒഴിവാക്കുക. ഇനി നിർബന്ധമാണെങ്കിൽ ഫ്രൂട്ട്സ്, ആ സമയത്ത് ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ കഴിക്കുന്ന രീതിയിലേക്ക് മാറേണ്ടതുണ്ട്. ഇങ്ങനെ ആരോഗ്യകരമായ കാര്യങ്ങളെക്കുറിച്ചും വെയിറ്റ് ലോസുമായി ബന്ധിപ്പിച്ചും ചർച്ച ചെയ്യുന്ന ഈ ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വിഷയമായി നാളെ കാണാം. Okay, thank you.